നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പ്രാദേശിക ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ച് Indian Bank. Junior management grade J M G സ്കെയിലിലായിരിക്കും നിയമനം. അഞ്ച് സംസ്ഥാനങ്ങളിലായി മുന്നൂറ് ഒഴിവുകളാണ് ഉള്ളത്. സെപ്റ്റംബർ രണ്ട് വരെ അപേക്ഷിക്കാൻ അവസരമുണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സംസ്ഥാനത്തേക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രാദേശിക ഭാഷ അറിവ് പരിശോധിക്കുന്നതിനായി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപേക്ഷിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത് വയസ്സാണ്. ഏറ്റവും ഉയർന്ന പ്രായപരിധി മുപ്പത്. ഏതെങ്കിലും വിഷയത്തിൽ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യതയായി കണക്കാക്കുന്നത്. തമിഴ്നാട്, പുതുച്ചേരിയിൽ നൂറ്റി അറുപത് ഒഴിവുകളും കർണാടക മുപ്പത്തിയഞ്ച്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന അമ്പത്, മഹാരാഷ്ട്ര നാൽപ്പത്, ഗുജറാത്ത് പതിനഞ്ച് എന്നിങ്ങനെയാണ് സംസ്ഥാനതല ഒഴിവുകൾ. നാൽപ്പത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന സ്കെയിലിലാണ് ശമ്പളം കണക്കാക്കുന്നത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. തമിഴ്, കന്നഡ, തെലുങ്ക്, മറാത്തി, ഗുജറാത്തി എന്നീ ഭാഷകളിൽ ഏതെങ്കിലും അറിഞ്ഞിരിക്കണം. indian bank മുന്നൂറ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ആയിരം രൂപയാണ്. S C, S T, P W B D എന്നിവർക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. indian bank വിവിധ ഓഫീസർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റിലെ റിക്രൂട്ട്മെന്റ് ലിങ്കിൽ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ട്, അതായത് നാളെ. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.